ഇന്നത്തെ വീഡിയോ ഒരു സങ്കടമുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെൻ്റെ നിക്കോഡിയ പ്ലാന്റാണ്. നിറയെ മൊട്ടുകളും പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഞാൻ പ്രൂൺ ചെയ്ത് നല്ല ഭംഗിയാക്കി കൊണ്ടുവന്നിരുന്ന ഒരു പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് സങ്കടമുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഞാനറിയാതെ ഇതിൽ നിന്ന് ആരോ കൊമ്പ് കട്ടാക്കി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. രണ്ട് കൊമ്പാണ് കട്ടാക്കി കൊണ്ടുപോയിട്ടുള്ളത്. വളരെ വിഷമം തോന്നിയിട്ട് അത് കണ്ടപ്പം. എൻ്റെ പ്ലാന്റ്സിൽ നിന്ന് ഒരു ചെറിയ കൊമ്പ് പോയാൽ പോലും എനിക്കതറിയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അത്രയും ശ്രദ്ധയോടെ ആണ് ഞാൻ ചെടികൾ വളർത്തുന്നത്. ഓരോ ചെടിയും ഞാൻ എന്നും നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. നമ്മൾ അത്രയും വില കൊടുത്ത് മേടിച്ച് വെക്കുന്ന പ്ലാന്റ്സാണ്, അത് നമ്മളറിയാതെ കൊമ്പൊക്കെ ഒടിച്ച് കൊണ്ടുപോവുക എന്ന് പറയണത് അത്രയും വൃത്തികെട്ട കള്ളന്മാരാണ് അത് ചെയ്യണത്. അപ്പോൾ ഞാനിനി വിചാരിച്ചിട്ടുള്ള ഒരു ക്യാമറ എന്തായാലും നിർബന്ധമായിട്ട് വെക്കേണ്ടതായിട്ടുണ്ട്. വെക്കണമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കുന്നു. അപ്പം ഇത് നിങ്ങളെ കൂടി ഒന്ന് അറിയിച്ചതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye, thank you.